ഈ ഒരു സെന്റൻസ് നോക്കിയേ, I am late, I am late, ഞാൻ late ആണ്. ഈ ഒരു സെന്റൻസ് വെച്ച് നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി നോക്കാം. അപ്പം ഞാൻ late ആണോ എന്ന് എനിക്കിപ്പോൾ ഒരാളോട് ചോദിക്കണം. അപ്പം ഞാൻ എങ്ങനെ ചോദിക്കും? ഈ ആം ആദ്യം കൊണ്ടുവരാം. അപ്പം ആം പിന്നെ I, am I late. വളരെ സിമ്പിൾ അല്ലേ? Am I late, ഞാൻ late ആണോ? ഇനി late അല്ലേ, ഞാൻ late അല്ലേ എന്ന് ചോദിക്കണമെന്ന് ഇരിക്കട്ടെ. അപ്പൊ എങ്ങനെ ചോദിക്കും? Am I not late. അപ്പൊ നോട്ടും കൂടെ ചേർത്താൽ നെഗറ്റീവായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ ആദ്യത്തേത് പോസിറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു, ആം I late, ഞാൻ late ആണോ? രണ്ടാമത്തത് ഞാൻ late അല്ലേ, ആം I not late. അപ്പൊ നോട്ട് ചേർക്കാം. അപ്പൊ ഈ നോട്ട് ചേർക്കുമ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ചുരുക്കി പറയാൻ പറ്റും. പക്ഷെ ആമിൻഡ് I late എന്ന് നമുക്ക് ചോദിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ പണ്ട് അതങ്ങനെ ഇംഗ്ലീഷുകാർ ചോദിച്ചിരുന്നു എന്നാണ് പറയുന്നത്, ആമിൻഡ് I. പക്ഷെ അത് അത് പ്രൊനൗൺസ് ചെയ്യുമ്പോൾ അതൊരു ഓക്വേർഡായിട്ട് തോന്നിയതുകൊണ്ട് അവരെന്ത് ചെയ്തു, അവരത് ആർ ഇൻഡ് I എന്നാക്കി. ഐയുടെ കാര്യത്തിൽ മാത്രം ഇംഗ്ലീഷുകാർ ചില വിട്ടുവീഴ്ചകളൊക്കെ അങ്ങ് വെറുതെ ചെയ്യും. അതുകൊണ്ട് ഇവിടെ ആർ ഇൻഡ് I എന്ന് അവർ പറയും, aren't I late. Okay, amn't I late എന്ന് പറയുന്നില്ല. അപ്പോൾ അത് എല്ലാവരും ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പൊ നെഗറ്റീവായിട്ട് ചോദിക്കുമ്പോൾ ഞാൻ late അല്ലേ എന്ന് ചോദിക്കാൻ ആറിൻറ്റ് I late. English ഫിലിംസിലൊക്കെ എയിൻറ്റ് I എന്ന് ചോദിക്കുന്നത് നമുക്ക് കേൾക്കാം. അപ്പൊ അത് അവരുടെ ഒരു ഇൻഫോർമൽ ആയിട്ട് അവർ പറയുന്നതാണ്. പക്ഷെ നമ്മുടെ ഫോർമൽ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ആറിൻറ്റ് I. അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാം ആം I not late, അങ്ങനെ ചോദിച്ചാൽ മതി, ചുരുക്കണ്ട, അപ്പൊ പ്രശ്നം തീർന്നില്ലേ. ഇനി അതിന് ഉത്തരം എങ്ങനെയൊക്കെ പറയാം? യെസ് ആണെങ്കിൽ യെസ് you are late, നീ late ആണ്. ഷോർട്ടാക്കി പറയുമ്പോൾ യെസ് you are, അതെ നീ late ആണ്. അത്രയും you are എന്ന് പറഞ്ഞു വരെ നമുക്ക് നിർത്താം, ഷോർട്ടാക്കി പറയാം. late എന്ന് വീണ്ടും പറയണ്ട. ഇനി നോ ആണെങ്കിലോ, no you are not late, ഒരു late അല്ല എന്ന് നമുക്ക് മറുപടി പറയണമെന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? No you are not late. Late ഇല്ലാതെ പറയുമ്പോൾ നോ you are ഇൻറ്റ്. ഷോർട്ടാക്കി പറഞ്ഞാൽ മതി, you are not എന്നല്ല, you are int, you are int. ഇനി അടുത്ത സെന്റൻസ് നോക്കൂ, he is ready, അവൻ റെഡി ആണ്. ഓക്കെ, അപ്പൊ ഇത് വെച്ച് നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാം. അവൻ റെഡി ആണോ? ഈസ്, അത് കഴിഞ്ഞ് ഹി, അത് കഴിഞ്ഞ് റെഡി. Is he ready? അവൻ റെഡി അല്ലേ? Is he not ready? അപ്പൊ ഇസിന്റ് he ready എന്നാണ് അതിന്റെ short form. Isn't he ready? അപ്പൊ is he ready, isn't he ready? Ready ആണോ റെഡി അല്ലേ? അതിന്റെ ആൻസർ എന്തായിരിക്കും? യെസ് ആണെങ്കിൽ yes he is ready, yes he is. അല്ലെങ്കിൽ no he is not ready.